ഇപ്പൊ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി ഉള്ളിലേക്ക് പോവാട്ടോ. ഇത് നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി നിന്ന് തീരൂല. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാട്ടോ. സൂപ്പർ അല്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ആ, ഇതിന് ഇത് ബ്യൂട്ടിഫുള്ള്. കണ്ടോ,
It's possible, it's not limitation.
not limitation.
Not limitation.
ഇതെല്ലാം മണി പ്ലാന്റ്. മണി പ്ലാന്റ് എല്ലാം മണി പ്ലാന്റ്. നിങ്ങള് സൗണ്ട് ആണ് കേൾക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. അവിടെ ഒത്തിരി പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. You can listen to me.
Yeah, I can listen to you.
ഇവിടുന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ടേ, നിಮಗೆ എന്ത് വേണേലും ഇവിടുന്ന് കിട്ടും. ഉണ്ടോ, ഫുള്ള് റഷാ ഇന്ന്. ഇന്നുണ്ടോ, ഉണ്ടോ, വെറൈറ്റി വെറൈറ്റി. ഇത് what what flower this one? ഒയ്യോ, എന്ത് ബ്യൂട്ടിഫുൾ എന്നൊക്കെ ഫ്ലവർ കണ്ടോ നിങ്ങള്? ഏ ഓറഞ്ച്, ഓറഞ്ച്. ആ, ഇത് കണ്ടോ? ഇത് നിങ്ങൾ കാണിക്കണമെങ്കിൽ ഒത്തിരി സമയം പിടിക്കും കേട്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. കണ്ടോ, ചെമ്പരത്തിയാണ്, ഡിഫറെന്റ് ഡിഫറെന്റ് ചെമ്പരത്തിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് സൂര്യ നിങ്ങൾക്ക് അറിയാലോ. ഇത് orchid. This is orchid no? Orchid. ഇത് കണ്ടോ ഒന്ന്? ഇത് കണ്ടോ, ഇത് കണ്ട് കണ്ണ് കുളിരും കേട്ടോ. ഒത്തിരി റഷാണ് ഇതെല്ലാം കാണാനായിട്ട്. എൻ്റെ ദൈവമേ, എന്ത് ഭംഗിയാന്നറിയോ ഫ്ലവർ കാണാന്. ഇത് കണ്ടോ, ഇത് നിൽക്കുന്നത് ചെമ്പരത്തിയാണ് എൻ്റെ പുറകെ നിൽക്കുന്നത്. ഇത് കണ്ടോ, സൂപ്പർ അല്ലേ? കണ്ടോ, ഫസ്റ്റ് നമ്മൾ കയറി ഈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ വിഷ്വൽ കാണിച്ചു തരാം. സംതിങ് ഇവർ പറയുന്നുണ്ട്, എന്താ കോയിനാ?
Uh, it look, the leaf looks like a coins, like money coins, you know.
ആ ഹാ ആ ഹാ ഹാ
Uh, that's very good. This is, I don't know if it's jade. This is jade plant.
okay okay. ഇത് നല്ലതാണ് കേട്ടോ വീട്ടിൽ വെച്ചാലേ. കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു ഫ്ലവർ. ഇതിൻ്റെ പേരറിയില്ല. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ.
School
National Higher Primary School.
Basavanagudi. നോക്കിയ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ബസവനഗുഡി. ഓ, ഇന്ന് സാറ്റർഡേനോ?
They want to, they want to come in the photo.
Hi hi hi.
Hi hi.
കണ്ടോ, മക്കളെല്ലാം ഹായ് ಹೇಳ್ತಾರೆ ನೋಡಿ. ഹായ് എല്ലാ കുട്ടികളും. ആ, എല്ലാ കുട്ടികളും ഹായ് പറയുന്നത് കേട്ടോ. ಹೌದು, കേൾക്കുന്നുണ്ടാവില്ലല്ലേ? കണ്ടോ, കണ്ടില്ലേ നിങ്ങൾ റഷ് കണ്ടില്ലേ എന്റെ ബാക്ക് സൈഡ്? അപ്പൊ നമ്മളതിന്റെ പുറത്തിറങ്ങി കേട്ടോ.